നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. LSS USS മത്സര പരീക്ഷകളിൽ ചരിത്രം സൃഷ്ടിച്ച് പെരിന്തൽമണ്ണ പാതായിക്കര AUP school. LSSൽ 12 വിദ്യാർത്ഥികളും USSൽ 31 വിദ്യാർത്ഥികളും വിജയം കരസ്ഥമാക്കി. സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ADM NM Mehrali ഉദ്ഘാടനം ചെയ്തു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ജില്ലയിൽ തന്നെ ഒന്നാമതായി നിൽക്കുന്ന പെരിന്തൽമണ്ണ പാതായിക്കര AUP സ്കൂളിന് 2024-25 വർഷത്തെ LSS USS പരീക്ഷയിലും മിന്നും വിജയം. വിദ്യാലയത്തിലെ അക്കാദമിക നിലവാരത്തിന്റെ ഉയർന്ന പ്രതിഫലനമായി 12 വിദ്യാർത്ഥികൾ LSS പരീക്ഷയിലും 31 വിദ്യാർത്ഥികൾ USS പരീക്ഷയിലും മികച്ച വിജയം കരസ്ഥമാക്കി. സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ADM NM Mehrali ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി. പരിശ്രമത്തിന്റെ ഫലമായാണ് ഇത്തരം വിജയങ്ങൾ നേടാനാവുന്നതെന്നും ഒരു വ്യക്തിയുടെ വികാസം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂവെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാപ്പകൽ ഭേദമന്യേ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നേട്ടം കൈവരിച്ചത്. അത് വളരെ നല്ല ഒരു നേട്ടമായി തന്നെ ഞാൻ കാണുന്നു.
സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്തുകൊണ്ടാണ് പാതായിക്കര AUP school സർവ്വതലങ്ങളിലും മികച്ച വിദ്യാലയമായി തുടരുന്നത്. വിദ്യാർത്ഥികളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനായി നടത്തിവരുന്ന ടാലന്റ് ലാബും ശ്രദ്ധേയമാണ്. KG വിദ്യാർത്ഥികൾക്കായി AC class റൂമുകൾ യാഥാർത്ഥ്യമാക്കി നൽകിയ പെരിന്തൽമണ്ണയിലെ ഏക എയ്ഡഡ് സ്കൂൾ കൂടിയാണ് പാതായിക്കര AUP school. ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ശോഭനമായ ഭാവിക്കായി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിൽ പ്രത്യേകം പ്രാധാന്യം നൽകുന്ന മാനേജ്മെന്റിന്റെ പ്രവർത്തനങ്ങളും അഭിനന്ദനാർഹമാണ്. വിദ്യാലയത്തിൽ ഉയർന്നുവരുന്ന അക്കാദമിക നിലവാരത്തിന്റെ ഉദാഹരണം കൂടിയാണ് വിദ്യാർത്ഥികൾ സ്വന്തമാക്കിയ ഈ സ്കോളർഷിപ്പ് നേട്ടവും. ചടങ്ങിൽ കൗൺസിലർ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. HM Shibu, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കുഞ്ഞിമൊയ്തു, പെരിന്തൽമണ്ണ നഗരസഭാ councillor Pacheri Farooq, school manager Sunil Chembath, PTA president Vinod Pavumpadath, Perinthalmanna മുൻ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അജിത് മോൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. ACV news, Perinthalmanna.
കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.